വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wandoor ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിലെ ഏലാടൻതൊടി അങ്കണവാടി കെട്ടിട നിർമ്മാണം വൈകിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് CPM പ്രതിഷേധ മാർച്ച് നടത്തി. WANDOOR ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്കായിരുന്നു മാർച്ച്.
ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്.
പഞ്ചായത്തിൻ നാറികളെ,
പഞ്ചായത്തിൻ നാറികളെ,
വണ്ടൂരിന്റെ പൊതുമുതലെല്ലാം,
വണ്ടൂരിന്റെ പൊതുമുതലല്ല,
വണ്ടൂരിന്റെ പൊതുമുതലെല്ലാം,
വണ്ടൂരിന്റെ പൊതുമുതലല്ല.
സ്വന്തക്കാർക്ക് തിറയുതേ,
സ്വന്തക്കാർക്ക് തീരരുതേ,
സ്വന്തക്കാർക്ക് തിറയുതേ,
സ്വന്തക്കാർക്ക് തീരരുതേ.
നാണം കെട്ട് ഭരിക്കുന്ന,
നാണം കെട്ട് ഭരിക്കുന്ന,
നാണം കെട്ട് ഭരിക്കുന്ന,
നാണം കെട്ട് ഭരിക്കുന്ന
ഭരണക്കാരെ തെമ്മാടികളെ,
ഭരണക്കാരെ തെമ്മാടികളെ,
ഭരണക്കാരെ തെമ്മാടികളെ, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഭരണക്കാരെ തെമ്മാടികളെ. ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം.
തെമ്മാടിത്തം കാണിച്ചിട്ട്,
തെമ്മാടിത്തം കാണിച്ചിട്ട്,
തെമ്മാടിത്തം കാണിച്ചിട്ട്,
തെമ്മാടിത്തം കാണിച്ചിട്ട്.
പഞ്ചായത്തിന്റെ പൊതുമുതലെല്ലാം,
പഞ്ചായത്തിൻ പൊതുമുതലല്ല,
പഞ്ചായത്തിൻ പൊതുമുതലെല്ലാം,
പഞ്ചായത്തിൻ പൊതുമുതലല്ല.
കട്ടുമുടിക്കും അധികാരികളെ,
കട്ടുമുടിക്കും അധികാരികളെ,
കട്ടുമുടിക്കും അധികാരികളെ,
കട്ടുമുടിക്കും അധികാരികളെ.
CPM WANDOOR Kizhakkethala ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിലാണ് മാർച്ച് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ CPM area committee അംഗം അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
2 വർഷമായിട്ട് നിരന്തരം വാർഡിനകത്ത് ഈ ആവശ്യം ബോർഡിനകത്ത് നിരന്തരം മെമ്പർ പറഞ്ഞിട്ടും ആവശ്യം ഉന്നയിച്ചിട്ടും ഓരോ പ്രാവശ്യം ഓരോ കാരണമാണ്. ഒരു പ്രാവശ്യം പറഞ്ഞ എന്താണെന്നറിയോ? മഴയാണ്. പിന്നത്തെ പ്രാവശ്യം വെയിലാണ്. അങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് 2 വർഷമായി. അവസാനം ബോർഡിനകത്ത് മെമ്പർ ഭരണകക്ഷിയിലെ പിന്നെ പ്രസിഡന്റുമായും വൈസ് പ്രസിഡന്റുമായും ഒരു കയ്യേറ്റത്തിന്റെ വക്കിലെത്തുമ്പോ അവസാനം അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് അവിടെ ലൂസ് ഓയിലാണ്. അവിടെയുള്ള മണ്ണെന്ന് പറയുന്നത് ചേറാണ്. അതുകൊണ്ട് അവിടെ ഒരു അങ്കണവാടി കയറ്റാൻ വേണ്ടി കഴിയില്ല. എത്ര അങ്കണവാടി? ഒരു 500-600 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഒരു നിലയിൽ. അതിന് തൊട്ടപ്പുറത്ത് ഈ പഞ്ചായത്ത് നമ്പർ ഇട്ടിട്ടില്ലേ?
ഇവിടെ ഇരിക്കുന്ന പതിനായിരക്കണക്കിന് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ അവിടെ പോയി നമ്പർ ഇട്ടുകൊടുത്ത വീടുകളില്ലേ, 2500-ഉം 3000-ഉം സ്ക്വയർ ഫീറ്റുള്ള രണ്ടും മൂന്നും നില കെട്ടിടങ്ങളുള്ള വീടുകൾക്ക് നമ്പർ ഇട്ട് കൊടുത്തിട്ടില്ല. അതേ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഒരു നിലയുള്ള അങ്കണവാടി അവിടെ കെട്ടിക്കഴിഞ്ഞാൽ ഭൂമിയുടെ അടിയിലേക്ക്, പാതാളത്തിലേക്ക് അത് താന്നു പോകും. അതുകൊണ്ടാണ് ആ പ്രവൃത്തി നടക്കാത്തത്. ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു, പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിച്ചു. ഇന്ന് വരെ ഇതുമായി ബന്ധപ്പെട്ട ഓവർസിയറോ അതല്ലെങ്കിൽ എഇഒ അവിടെ അങ്കണവാടിക്ക് യോഗ്യമല്ല, യോഗ്യമായ സ്ഥലമല്ല, അത് ലൂസോയിലാണ്, അവിടെ ചേറാണ്, അതുകൊണ്ട് നിങ്ങൾ ആ പണി പൂർത്തീകരിച്ചാൽ പാതാളത്തിലേക്ക് അങ്കണവാടി താന്നു പോകുമെന്ന് പറഞ്ഞ ആരെങ്കിലും ഒരു രേഖ കൊടുത്തിട്ടുണ്ടോ? ഒരു രേഖയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുമ്പിലില്ല, നിർവഹണ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലില്ല. അപ്പോഴെന്താണ് പ്രശ്നം? സ്വാഗതം പറഞ്ഞ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി സൂചിപ്പിച്ചു, പ്രശ്നം തികച്ചും രാഷ്ട്രീയമാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം പി മൈഥിലി അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം C Jayaprakash, local secretary P Arun, V K Ashokan, V Sufiyan, panchayat സ്ഥിരസമിതി അധ്യക്ഷ E Tasniya, E P Muhammad Kunhi, C Saleem, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.